Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചെമ്പകമംഗലത്ത് ഒരു പൂജ കൂടിയുള്ളൂ, സർവമംഗള പൂജ. അതുകൂടി കഴിഞ്ഞാൽ ഈ പൂജ ഐശ്വര്യപൂർവ്വം കഴിയുമെന്ന് തിരുമേനി പറയുന്നുണ്ട്. ആ പൂജ കൂടി കഴിയുമ്പോൾ മീനാക്ഷി എല്ലാ അർത്ഥത്തിലും കാർത്തിയുടെ ഭാര്യയാകും. അവൻ അവളെ അംഗീകരിക്കുകയും ചെയ്യും. അല്ല, അംഗീകരിച്ചല്ലോ. ഇത് കേട്ട് മീനാക്ഷി സന്തോഷത്തോടെ നിൽക്കുന്നു. അപ്പോഴാണ് വളരെ ദേഷ്യത്തോടെ കാർത്തി അവിടേക്ക് വരുന്നത്. രാജലക്ഷ്മി കാർത്തിയോട് പറയുന്നു, മോനെ, ഒരു പൂജയോട് കൂടി ഈ പൂജ അവസാനിക്കുകയാണ്. മീനാക്ഷിയും കൂട്ടി ഇവിടെ വന്നിരിക്കേ, സർവമംഗള പൂജയാണ്, വരൂ എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ കാർത്തി പറയുന്നുണ്ട്, ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് സർവസംഹാരമാണ്, പൂജയല്ല. അത്രയും പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ കാർത്തി പോകുന്നു. എന്നിട്ട് ആ പൂജാ സാധനങ്ങളെല്ലാം തകർക്കുകയാണ് കാർത്തി. എന്തായി കാണിക്കുന്നത് എന്ന് പറഞ്ഞ് എല്ലാവരും തടയുന്നുണ്ടെങ്കിലും കാർത്തി അതെല്ലാം നശിപ്പിക്കുകയാണ്. ഇത് കേട്ട് കാർത്തി ഉറക്കെ പറയുകയാണ്, അതും ദേഷ്യത്തിൽ, എനിക്ക് ഭ്രാന്താണെന്ന്. എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചത് ഏതാ ഇവളാണ് മീനാക്ഷി. എന്നെ ഒരു മുഴു ഭ്രാന്തനാക്കിയത് ഇവളാണ് മീനാക്ഷി. ഇവൾ എന്ത് തെറ്റ് ചെയ്തു എന്ന് ജയറാമൻ ചോദിക്കുന്നു. ഞാൻ എന്ത് തെറ്റ് ചെയ്തു ACP എന്ന് കരഞ്ഞുകൊണ്ട് മീനാക്ഷി കാർത്തിയോട് ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നു, നീ ഒരു തെറ്റും ചെയ്തില്ലല്ലേ, നിനക്കൊന്നും അറിയില്ലല്ലേടി. എന്താ എന്താ ഉണ്ടായത് പറയെന്ന് കൈമൾ. ഇവളെ കുറ്റപ്പെടുന്നത് എന്തിനാണെന്ന് ഞങ്ങൾക്കും അറിയില്ല, നീ പറയുന്നത് രാജലക്ഷ്മിയും പറയുന്നു. ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് എനിക്കറിയണമെന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ, അറിയണം അല്ലേടി നിനക്ക്, നിന്റെ ഫ്രണ്ട് വിളിച്ച കോള് എന്റെ ഭാഗ്യത്തിന് ഞാൻ അറ്റൻഡ് ചെയ്തു. ഇവള് പറഞ്ഞയച്ചിട്ട് ഇവളുടെ കൂട്ടുകാരി ഇപ്പോ മൈഥിലിയുടെ അടുത്താണ് അല്ലേടി. മൈഥിലിയെ ഒളിപ്പിച്ച് താമസിച്ചിരിക്കുകയാണ് ഇവള്. എന്റെ കൂടെ സന്തോഷമായി ജീവിക്കുന്നുകൊണ്ട് അഭിനയിച്ചുകൊണ്ട് ഇവൾ അവനെയും അവളെയും സംരക്ഷിക്കുവാണ്. ഇത് കേട്ട് മീനാക്ഷി കരയുന്നുണ്ട്. ACP എന്തായി കേൾക്കുന്നത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി വീണ്ടും ദേഷ്യപ്പെട്ടിട്ട് പറയുന്നു, മിണ്ടരുത് നീ, എന്റെ ജീവിതം തകർത്തിട്ട് നീ ഇവിടെ ആഘോഷിക്കുകയാണോ? ഇങ്ങനെ കൂടെ നിന്ന് എന്നെ ചതിക്കാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നടി? ഞാൻ പറയുന്നു കേക്ക് ACP എന്നൊക്കെ മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, ഇല്ല, ഒരക്ഷരം ഞാൻ കേക്കില്ല. നീ വഞ്ചകിയാണ്, സ്നേഹിക്കുന്നവരെ ചതിക്കുന്ന വഞ്ചകി. നിന്നോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. ആരൊക്കെ എനിക്കെതിരെ വന്നാലും എന്നെ ചതിച്ച ഇവളെ ഞാൻ വെറുതെ വിടില്ല, ഇവളെ ഞാൻ അവസാനിപ്പിക്കും. ഇത് കേട്ട് മീനാക്ഷി പൊട്ടിക്കരയുവാണ്. ജയറാമൻ മീനാക്ഷിയെ ചേർത്ത് പിടിക്കുന്നു. കണ്ടില്ലേ ഒരു അച്ഛനും മകളും. പണ്ട് അച്ഛൻ ഈ തറവാട് തകർത്തിട്ട് പോയി, ഇപ്പോ ദേ ഈ തറവാടിന്റെ അസ്ഥിവാരം തോണ്ടാൻ നടക്കുന്നു മകളും. എന്റെ മകനെ കരയിച്ച ഈ വിഷവിത്തിനെ ഞാൻ ഇല്ലാതാക്കും. ഇത് ഈ സാവിത്രിയെ പറയുന്നത് ഓർത്തോ എല്ലാവരും എന്നൊക്കെ സാവിത്രി വളരെ ദേഷ്യത്തോടെ എല്ലാവരോടുമായി പറയുന്നു. കേട്ടു നിന്നവരെല്ലാം എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നു. സാവിത്രി ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. ശേഷം കാർത്തി അകത്തേക്ക് വരുന്നു. വീണ്ടും ഫോൺ ബെല്ലടിച്ചു. ആദ്യം കട്ടാക്കിയെങ്കിലും ഒടുവിൽ ഫോൺ എടുക്കുകയാണ് കാർത്തി. സബ് ഇൻസ്പെക്ടറാണ് വിളിച്ചിരിക്കുന്നത്. സാർ, ആ വൈശാഖിനെയും മൈഥിലിയും കണ്ടെത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് കാർത്തി. കൂട്ടക്കളത്തിൽ സ്വാമിനാഥൻ എന്ന ഒരു ജുവല്ലറി ഉടമയുണ്ട്. അവരുടെ വീട്ടിലാണ് അവർ ഇപ്പോൾ ഉള്ളത്. ഒരു കാരണവശാലും അവര് ഇത്തവണ മിസ്സാവാൻ പാടില്ല. വേഗം അവരെ ഫോളോ ചെയ്യേ, ഞാനിതാ എത്തിയെന്ന് കാർത്തി പറയുന്നു. ഷെൽഫ് തുറന്ന് ഒരു പിസ്റ്റൾ എടുക്കുകയാണ് കാർത്തി. ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് കാർത്തി ആ തോക്കുമായി പോകുന്നു. ഈ സമയം മൈഥിലിയും വൈശാഖും ആ സ്വാമിനാഥന്റെ പിടിയിലാണ്. എന്ത് ചെയ്യും എന്ന് മൈഥിലി ടെൻഷനോടെ വൈശാഖിനോട് ചോദിച്ചപ്പോൾ വൈശാഖും എന്ത് പറയണമെന്ന് അറിയില്ല, എനിക്കറിയില്ലടി എന്ന് പറയുന്നു. ഇയാളെ കണ്ടപ്പോഴേ അന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ആള് ഒരു വൃത്തികെട്ടവനാണെന്ന്, ഇവൻ ഇത്ര ദുഷ്ടനാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്റെ മൈഥിലി എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, ഒന്നല്ല, ഞാൻ പല പ്രാവശ്യം നിന്നോട് പറഞ്ഞതാ, അപ്പോഴൊക്കെ നീ പറഞ്ഞു ഇയാളൊരു പുണ്യാളനാണെന്ന്. ഇതിപ്പോ നമ്മൾ ഇയാളുടെ മുന്നിൽ പെട്ടിരിക്കുവല്ലേ, എങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനിവിടെ എന്ന് വൈശാഖ് പറയുന്നു. നമുക്ക് ഒന്ന് ഓടി രക്ഷപ്പെട്ടാലോ എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, എടി അത് ബുദ്ധിയല്ല, ആള് നല്ല സ്ട്രോങ് ആണ്, ചിലപ്പോൾ ഗുണ്ടകളെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാകും, പിന്നെ ഇനി എന്ത് ചെയ്യുമെന്ന് മൈഥിലി ചോദിക്കുന്നു. എങ്ങനെ ഈ സിംഹക്കൂട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് വഴി ആലോചിക്കുകയായിരിക്കും രണ്ടുപേരും അല്ലേ എന്ന് സ്വാമിനാഥൻ വന്നിട്ട് പറയുന്നു. വീണ്ടും ഞെട്ടലോടെ നിൽക്കുകയാണ് രണ്ടുപേരും. അതെനിക്ക് മനസ്സിലായി. അതെങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചാൽ അത് ഏത് പൊട്ടനും മനസ്സിലാവുന്ന കാര്യമല്ലേ. എന്നിട്ട് ഒരു പരിഹാസ ചിരിയുമായി അവരുടെ അടുത്തേക്ക് വന്നിട്ട് സ്വാമിനാഥൻ പറയുന്നു, എന്നാൽ ഒരു കാര്യം തുറന്നു പറഞ്ഞേക്കാം, മതിബുദ്ധി കാണിച്ചേക്കല്ലേ, അത് ആപത്താണ്. കൂട്ടക്കളത്തിൽ സ്വാമിനാഥൻ എന്ന ഈ സിംഹത്തിന്റെ മടയിൽ നിന്ന് ഒരുത്തനും അങ്ങനെ രക്ഷപ്പെട്ടു പോവില്ല. അഥവാ രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ അത് മരണത്തിലേക്കുള്ള യാത്രയായിരിക്കും. ഇതും അവര് ഞെട്ടലോടെയാണ് കേട്ടു നിൽക്കുന്നത്. വീണ്ടും ചിരിച്ചുകൊണ്ട് അയാൾ സംസാരിക്കുന്നുണ്ട് അവരോട്. കൗശല ബുദ്ധി കാണിക്കുന്ന കുറുക്കന്മാർ ഇതുപോലെ സിംഹത്തിന്റെ മടയിൽ വന്ന് വീഴും. അതാണ് ഇവിടെ കണ്ടത്. സ്വാമിനാഥൻ സാറേ, ദയവ് ചെയ്ത് ഞങ്ങളെ വെറുതെ വിടണമെന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് സ്വാമിനാഥൻ പറയുന്നു, ഒട്ടും ഭയമില്ലാത്ത ഒരു കടുവയാണ് ഞാൻ. കടുവയുടെ കഴുത്തിൽ കടാര പോലെയുള്ള പല്ലുകൾ താഴ്ന്നിറങ്ങുമ്പോൾ കടുവയുടെ മുഖത്തുള്ള ഭാവം കണ്ടില്ലേ? അതാണ് കൂട്ടക്കളത്തിൽ സ്വാമിനാഥൻ്റേത്. എനിക്ക് ആരോടും ഒരു കാരുണ്യവുമില്ല. ഞാൻ ദാനശീലനായ മാവേലിയാണെന്നൊക്കെ നുണ പറയും. ഇല്ല, ഞാൻ നരകാസുരനാണ്. നിങ്ങളെ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നിങ്ങൾ നേരായ മാർഗത്തിൽ ജീവിക്കുന്നവരല്ല എന്ന്. ഇവളെ പതിവ്രതയും നീ പരിശുദ്ധനുമല്ല. മാന്യനായ ഒരു പോലീസ് ഓഫീസറുടെ ജീവിതം തകർത്ത് അവരുടെ കുടുംബവും തകർത്ത് മുങ്ങിയവരാണ് രണ്ടുപേരും. പണ്ട് പ്രണയിച്ചു എന്ന് പറഞ്ഞതിൽ യാതൊരു അർത്ഥവുമില്ല. മറ്റൊരാളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവൾ അയാളുടേതാണ്. അങ്ങനെ നിന്നെ ജീവന തുല്യ സ്നേഹിച്ച ആ പാവ മനുഷ്യന്റെ ഹൃദയത്തിൽ കൂടം കൊണ്ട് അടിച്ച് ഈ മരവാഴയോടെ ഒപ്പം ഇറങ്ങിപ്പോയവളാണ് നീ. അതിലും വലിയ ക്രൂരത, നീ പ്രസവിച്ച നിന്റെ കുഞ്ഞിനെ ഒരു തുള്ളി മുലപ്പാല് പോലും കൊടുക്കാതെ നിന്റെ കാമുകനോടൊപ്പം നീ മുങ്ങി. ആ നിമിഷം മുതൽ നീ ശപിക്കപ്പെട്ടവളായി. ദൈവം നിന്നെ ദൈവത്തിന്റെ തോട്ടത്തിൽ നിന്നും പുറത്താക്കി. വന്നുപെട്ടതോ ഈ പിശാചിന്റെ തോട്ടത്തിൽ. കൊടുമുടികളുടെ ക്രൂരത കയറിയ നിങ്ങളോട് ഞാൻ എന്തിനു കാരുണ്യം കാണിക്കണം? സ്വർണ്ണക്കടക്കാരൻ സ്വാമിനാഥൻ ഒരു സ്വർണ്ണ വലയുള്ള ചിലന്തിയാണ്. ഞാൻ വിധിച്ച വലയിൽ വന്നുപെട്ട രണ്ട് പ്രാണികളാണ് നീയും ഇവനും. നിന്റെ ഭർത്താവിനോടും നിന്റെ കുഞ്ഞിനോടും നീ കാണിക്കാത്ത മനസാക്ഷി ഞാനതിന് നിന്നോട് കാണിക്കണം. അപ്പോ എന്ത് പറയുന്നു? ഇവൾ എന്നോടൊപ്പം ഇന്നിവിടെ നിൽക്കട്ടെ. ഇത് കേട്ട് വീണ്ടും ഞെട്ടി നിൽക്കുകയാണ് അവർ. നാളെ നിനക്കിവളെ കൊണ്ടുപോകാം. പോകുമ്പോ 1 ലക്ഷം രൂപ നിനക്ക് ഞാൻ തരും. നീ എന്ത് പറയുന്നു? ഇത് കേട്ട് വൈശാഖ് പറയുന്നു, സാറേ ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന്. ഇത് കേട്ട് മൈഥിലിയും ഞെട്ടി നിൽക്കുന്നു. ദേഷ്യത്തോടെ മൈഥിലി വൈശാഖിനെ നോക്കുന്നു. അങ്ങനെ നല്ല വഴിക്ക് വാ, ഞാൻ അകത്ത് കാത്തിരിക്കും.
ഇവളെ അകത്തേക്ക് വിട്ടേക്കെന്ന് സ്വാമിനാഥൻ പറയുന്നു. സ്വാമിനാഥൻ അകത്തേക്ക് പോയ സമയത്ത് മൈഥിലി വൈശാഖിന്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ചിട്ട് ചോദിക്കുന്നു, എടാ ദ്രോഹി, എന്റെ ശവം കണ്ട് നീ അടങ്ങുമല്ലേ? പറയടാ. വൈശാഖ് പറയുന്നു, നിനക്കറിയാമോ ഈ വീടിന് ചുറ്റും പോലീസ് വളഞ്ഞിരിക്കുകയാണ്. ഇനി ഏത് നിമിഷവും കാർത്തി ഇവിടെ എത്തും. എടി, മരണമല്ലാതെ മറ്റൊന്നുമില്ല മുന്നിൽ. ഇതേസമയം മീനാക്ഷിയാണെങ്കിൽ വളരെ സങ്കടത്തോടെ നിൽക്കുന്നുണ്ട്. മീനാക്ഷി തന്റെ ആ കൂട്ടുകാരിയെ വിളിച്ചു. ഇവിടെ ആകെ പ്രശ്നമായിരിക്കുകയാണ് രേഷ്മേ. ഇത് കേട്ട് രേഷ്മ പറയുന്നു, ഇവിടെയും പ്രശ്നമാണ്, പോലീസുണ്ട്, എന്ത് ചെയ്യും? കാർത്തികാണ് ഫോൺ എടുത്തതെന്ന് എനിക്കറിയില്ലായിരുന്നു. കാർത്തിയും ആകെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് രേഷ്മേ. ഞാൻ ആ മൈഥിലിയും വൈശാഖിനെ പ്രൊട്ടക്ട് ചെയ്യാണെന്ന കാർത്തിയുടെ ധാരണ എന്നെ മീനാക്ഷി പറയുന്നുണ്ട്. എന്തായാലും നീ അവിടെ നിൽക്കേണ്ട, വേഗം മാറിക്കോ, ബാക്കി വിവരങ്ങൾ ഞാൻ പിന്നീട് അറിയിക്കാമെന്ന് മീനാക്ഷി പറയുന്നു. അങ്ങനെ മീനാക്ഷിയുടെ കൂട്ടുകാരിയായ രേഷ്മ അവിടെ നിന്ന് പോകുന്നു. ഈ സമയം കുഞ്ഞ് കരയുന്നുണ്ട്. മീനാക്ഷി കുഞ്ഞിനെ ആട്ടി ഉറക്കുന്നു. ഞാൻ ഇനി ACPയുടെ തെറ്റിദ്ധാരണ എങ്ങനെ മാറ്റിയെടുക്കും, എങ്ങനെ ആശ്വസിപ്പിക്കും എന്നൊക്കെ മീനാക്ഷി വിചാരിക്കുന്നുണ്ട്. വീണ്ടും എല്ലാം കുഴഞ്ഞല്ലോ എൻ്റെ ദൈവമേ. സ്വാമിനാഥൻ വലിയ സന്തോഷത്തിലാണ് സ്പ്രേ ഒക്കെ എടുത്തിങ്ങനെ ദേഹത്തടിക്കുന്നു. ഷോ, ഇവളെന്താ ഇത്രയും താമസിക്കുന്നത്, വരുവായിരിക്കുമെന്ന് സ്വാമിനാഥൻ വിചാരിക്കുന്നു. അപ്പോൾ അതാ സ്വാമിനാഥന്റെ മുന്നിൽ മൈഥിലി നിൽക്കുന്നു. മൈഥിലി സന്തോഷം നടിച്ചു നിൽക്കുകയാണ്. സ്വാമിനാഥനെ ആകർഷിക്കുന്ന രീതിയിലുള്ള നോട്ടമൊക്കെ നോക്കുന്നുണ്ട്. അതിൽ മയങ്ങി സ്വാമിനാഥൻ വീഴുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.